സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മുപ്പത്തിരണ്ടിൻ്റെ നിറയൗവനത്തിലാണ് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവ് എത്തി നിൽക്കുന്നത്. കാലങ്ങളായി ഓരോ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും സാഹിത്യോത്സവുകൾ നവീകരിച്ചു കൊണ്ടിരിക്കുന്നു, സാമൂഹികമായും സാംസ്കാരികമായും ഒപ്പം സാങ്കേതികമായും. അത്തരത്തിൽ ഒരു സാങ്കേതികമായ നവീകരണത്തിൻ്റെ പാതയിലാണ് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, സാഹിത്യോത്സവം എന്ന് പറയുമ്പോൾ നൂറ് നൂറ് കടലാസുകൾ ഉപയോഗിച്ചായിരുന്നു ഒരു കാലത്ത് പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ജഡ്ജ്മെൻറ്റ് പോയിന്റുകളിൽ തുടങ്ങി അനൗൺസ്മെൻറ്റുകളിലായാലും പാർട്ടിസിപ്പൻ്റ് കാർഡുകളിലായാലും ഒക്കെ കടലാസുകളായിരുന്നു ഉണ്ടായിരുന്നത്. കടലാസ് കെട്ടുകളുടെ ആ കാലം കഴിഞ്ഞിരിക്കുന്നു. എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം ഇപ്പോൾ സമ്പൂർണ്ണമായും ഡിജിറ്റലാണ്, അഥവാ പേപ്പർ രഹിതമാണ്. അത്തരത്തിലൊരു സോഫ്റ്റ്വെയർ സംവിധാനമാണ് ഇത്തവണ സാഹിത്യോത്സവിൽ ആദ്യമായി പരീക്ഷിച്ചിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി പരിപാടിക്ക് രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ ആ വിദ്യാർത്ഥിയുടെ ഭക്ഷണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും, പരിപാടിയുടെ ജഡ്ജ്മെന്റ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഒരു വെബ് ആപ്പ് ഉപയോഗിച്ചാണ്. ആ വെബ് ആപ്പ് സംവിധാനിച്ചിരിക്കുന്നതാവട്ടെ എസ് എസ് എഫിൻ്റെ മക്കളും. അവരുടെ കൂടെയാണ് നമ്മളിപ്പോഴുള്ളത്. എസ് എസ് എഫ് സാഹിത്യോത്സവിൻ്റെ പിറകിൽ സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ടെക്നിക്കൽ ടീം, അവരുടെ വിശേഷങ്ങൾ അറിയാം. ടെക്നിക്കൽ ടീമിലെ മുഹമ്മദ് ഹാദിയാണ് ഇപ്പോൾ എനിക്കിപ്പോൾ ഉള്ളത്. ഹാദി, ഇപ്പോൾ വളരെ ഗംഭീരമായിട്ടാണ് സാഹിത്യോത്സവം അല്ലേ ഇന്ന് സമാപിക്കാൻ പോവുകയാണ്. പക്ഷെ ഇതുവരെയുള്ള ടെക്നിക്കലി വളരെ ഫിറ്റായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയ സാങ്കേതിക സംവിധാനങ്ങൾ?
ഓക്കെ, ഒരു തൊണ്ണൂറ് ശതമാനം മത്സരങ്ങൾ ഓൾറെഡി കംപ്ലീറ്റ് ആയി. അവിടെയുള്ള എല്ലാവരും വളരെ ഹാപ്പിയാണ്. നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഒരു വെബ് ആപ്പിലൂടെയാണ് ഇന്നത്തെ മുഴുവൻ സാഹിത്യോത്സവം ഇവിടെ റൺ ചെയ്യുന്നത് അറിയാം. സാർ അവിടെ വീക്ഷിച്ചപ്പോൾ അറിയാം, മുമ്പത്തെ കാലത്തൊക്കെ നമ്മളെല്ലാവരും പാർട്ടിസിപ്പൻസ് ആവട്ടെ, ടീം മാനേജേഴ്സ് ആവട്ടെ, ജഡ്ജസ് ആവട്ടെ, എല്ലാവരും പേപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നതുണ്ടാവും. ഇന്ന് എല്ലാവരുടെ കയ്യിൽ എന്ത് ചെയ്യും, ടാബോ അല്ലെങ്കിൽ ഫോണിലായിരിക്കും സാഹിത്യോത്സവത്തിൻ്റെ വിവരങ്ങൾ അറിയാൻ.
ഞാനത് വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചു, എല്ലാവരുടെ കയ്യിലുണ്ടൊരു ടാബ്. പിന്നെ നഗരി മുഴുവൻ ടാബുമായിട്ട് ആളുകൾ ഓടി നടക്കുന്നത് കണ്ടു. അത് സോഫ്റ്റ്വെയറിന്റെ ഭാഗമാണല്ലേ?
അതെ, ആ, അതുവഴി നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് പ്രോഗ്രാം നടക്കുന്നത്, ഏതൊക്കെയാണ് പ്രോഗ്രാം നടക്കുന്നത്, അതിൻ്റെ റിസൾട്ടുകൾ എന്താണ് എന്നതൊക്കെ അറിയാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടായതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്ത് വെബ് ആപ്പ് അല്ലെങ്കിൽ ആ ടാബ് ഉപയോഗിച്ചുകൊണ്ടാണ് റിസൾട്ടുകൾ അറിയുന്നത്.
ഇതിപ്പോൾ എങ്ങനെയാണ് ജഡ്ജ്മെന്റ് പോയിന്റുകളൊക്കെ ടാബിൽ തന്നെയാണോ രേഖപ്പെടുത്തുന്നത്? സോഫ്റ്റ്വെയറിൽ നേരിട്ടാണോ ജഡ്ജിമാർ തന്നെ അങ്ങനെയാണോ രേഖപ്പെടുത്തുന്നത്?
അതന്നെ, ഒരു മത്സരത്തിന് ഒരു നിലവിലൊരു മൂന്ന് ജഡ്ജസ് ആണല്ലോ ഉണ്ടാവുക. അവർ സാധാരണഗതിയിൽ അവരെന്ത് ചെയ്യും, പേപ്പറിൽ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യും, അവർക്ക് കൃത്യമായി സജ്ജീകരിച്ചിട്ടുള്ള ഒരു വെബ് ആപ്പിലൂടെ എന്ത് ചെയ്യും, ടാബിൽ അവരെന്ത് ചെയ്യും, മാർക്കുകൾ എൻ്റർ ചെയ്യും. ആ മാർക്കുകൾ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നീട് എന്ത് ചെയ്ത് അത് വേറെ ആളുടെ ഉപയോഗിച്ച് ട്രാൻസ്പോർട്ട് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് എത്തിക്കുകയോ അതിൽ പിന്നെ പിന്നെ കൈക്കടലത്ത് നടത്തുകയോ അതൊന്നും സാധ്യമല്ല. പകരം എന്ത് ചെയ്ത് നേരെ അവിടുന്ന് സബ്മിറ്റ് ചെയ്താൽ ഉടനെ തന്നെ കൺട്രോൾ സെൻറ്ററിൽ വരികയും ഇവിടെ വെരിഫിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യും, മീഡിയയിലോട്ടും അനൗൺസ്മെൻറ്റിലോട്ടൊക്കെ എന്ത് ചെയ്യും, കൃത്യമായി time and time time and time and transparent ആയിട്ട് എന്ത് ചെയ്ത് എത്താനുള്ളൊരു സംവിധാനമാണ് ഇതിൽ.
അത് റിസൾട്ടുകൾ ട്രാൻസ്പെറൻ്റ് ആണ് എന്നതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ റിസൾട്ടുകൾ നൽകാനും കഴിയും.
അതന്നെ. അത് പിന്നെ മത്സരത്തിൽ തൊണ്ണൂറ് ശതമാനം മത്സരങ്ങൾ കഴിഞ്ഞു. ആ തൊണ്ണൂറ് ശതമാനം മത്സരങ്ങളുടെ റിസൾട്ട് കാണികൾ കാണികളും പുറത്തുള്ളവരും അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്തോഷം.
അത് നമ്മൾ വെബിൽ തന്നെയാണോ ആദ്യ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്?
അതെ, നമുക്ക് പിന്നെ ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ള പ്രത്യേകം വെബ്സൈറ്റ് ഉണ്ട്, kerala Sahityotsav ഡോട്ട് കോം എന്നാണെന്ന്. അപ്പോൾ കൃത്യമായിട്ടുള്ള റിസൾട്ട് നമ്പറോട് കൂടെ അവർക്ക് ഇഷ്ടമുള്ള ടെംപ്ലേറ്റുകളിൽ വേണമെങ്കിൽ നമുക്ക് ഒരു പോസ്റ്റർ കണ്ടിട്ട് അത് ഇഷ്ടമില്ലെങ്കിൽ ആ ടെംപ്ലേറ്റ് മാറ്റിയിട്ട് സ്വന്തം പേരിൽ എന്ത് ചെയ്ത് വേറെ പോസ്റ്റർ തന്നെ നിങ്ങൾക്ക് സജ്ജീകരിച്ച് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതായത് ഇപ്പോഴത്തെ കുട്ടികളുടെ മനമറിഞ്ഞിട്ടുള്ള മാറ്റമാണ്.
അതെ, അവർ ഇങ്ങനെ എസ് എസ് എഫിനോട് നിരന്തരമായി ചോദിക്കുന്നതാണ്. അവർ എസ് എസ് എഫ് അവരോട് എങ്ങനെയാണോ പിന്നെ ബന്ധപ്പെടുന്നത് എന്ന് ഇതിലൂടെ റിഫ്ലക്റ്റ് ചെയ്യും.
അപ്പോൾ നമുക്ക് ആ സോഫ്റ്റ്വെയർ ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്ക് കൂടി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റുമല്ലോ.
ആ നിലവിൽ രണ്ട് ടൂളുകളിലാണ് ഇത് റൺ ചെയ്യുന്നത്. നമ്മൾക്ക് ഇൻറ്റേർണലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പിന്നെ ടൂളാണ് ഇതിന് വെബ് ആപ്പ്. അപ്പോൾ ഇതിൽ പ്രത്യേകം എന്ത് ചെയ്ത് മുഴുവൻ മത്സരാർത്ഥികൾക്ക് എന്ത് ചെയ്ത് നേരത്തെ തന്നെ ബാഡ്ജിൽ ക്യു ആർ കോഡ് അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യൂ കുട്ടിയെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഈ നഗരിയിൽ ഉപയോഗിക്കുന്നത് ഈ ക്യു ആർ കോഡാണ്. അപ്പോൾ അവർ ഏതൊക്കെ മത്സരത്തിന് എത്തിയിട്ടുണ്ട്, എത്തിയിട്ടില്ല, അവരുടെ നീക്ക് അവരുടെ ആക്ഷൻസ് എന്തൊക്കെയാണ് എന്നൊക്കെ ഇവിടെ നിന്ന് എന്ത് ചെയ്ത് ട്രാക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നിങ്ങൾ കാണാം ഈ ഒരു അഡ്മിൻ പോർട്ടൽ സംവിധാനത്തിൽ ഈ നഗരിയിൽ നടക്കുന്ന മുഴുവൻ മത്സരങ്ങളുടെയും ഒരു സ്റ്റാറ്റസ്, എത്ര മത്സരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തിന് പ്രൈസ് അനൗൺസ്ഡ് ആണ് എന്നുള്ളതൊക്കെ കിട്ടും. ഓരോ പിന്നെ വേദികളിൽ എത്രയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഓരോരോ പാർട്ടിസിപ്പൻറ്റിന് നമുക്ക് പ്രത്യേകം ഫോക്കസ് ചെയ്തിട്ട് അവർക്ക് പ്രൈസ് അനൗൺസ് പ്രൈസ് കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എന്താണെന്ന് കിട്ടും. കൂടാതെ നമുക്കറിയാം പിന്നെ ഭക്ഷണം നമുക്ക് പിന്നെ എന്ത് ചെയ്ത് കുട്ടികൾക്ക് ഇവിടെ നഗരിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ എത്ര പേര് ഭക്ഷണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ എന്ത് ചെയ്തു അഡ്മിൻ പാനലിൽ നിന്ന് ചെയ്യും ഒരു ഓവറോൾ വ്യൂ എന്ത് ചെയ്തു നമുക്ക് ഇവിടെ നിന്ന് തന്നെ എന്ത് ചെയ്തു പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. കൂടാതെ ഈ പരിപാടിയുടെ സംഘാടകരായിട്ടുള്ള മാനേജേഴ്സിന് എന്ത് ചെയ്യും കൃത്യമായി കാണും. ഓരോ വിദ്യാർത്ഥിയും ഓരോ ടീമിന് കീഴിലാണ് വരിക, ഓരോ ജില്ലയുടെ കീഴിലാണ് സംസ്ഥാനത്ത് വരിക. ആ ടീമിന് ഏറ്റവും അത്യാവശ്യം അറിയേണ്ടത് അവർ മത്സരം തുടങ്ങുന്ന സമയം എത്രയാണ്, അതൊക്കെ കൃത്യമായി കാണും. കൂടാതെ ആ മത്സരത്തിന് ആ വിദ്യാർത്ഥി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ഈ സ്ക്രീനിൽ എന്ത് ചെയ്തു ഒരു ബ്ലിങ്കിങ് ആക്ഷൻ ഉണ്ടാവും. അതുവഴി എന്ത് ചെയ്യും അവർക്ക് അറിയാൻ പറ്റും. കൂടാതെ അവർക്ക് തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യും അവരുടെ ടീമിൽ എത്ര ആളുകൾ ഇനി ഭക്ഷണം കഴിക്കാനുണ്ടോ മറ്റുള്ളതൊക്കെ എന്ത് ചെയ്യും അറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. പിന്നെ മറ്റൊന്ന് നമ്മളുടെ വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു മീഡിയ തന്നെയാണ് എസ് എസ് എഫ് നമുക്കുള്ളത്. ആ മീഡിയക്ക് എന്ത് ചെയ്ത് കൃത്യമായിട്ട് ആവശ്യം നേരെ ടൈമിനുള്ള റിസൾട്ട് കാണാം. അപ്പോൾ അതെന്ത് ചെയ്യും ഇവിടുന്ന് വെരിഫൈ ചെയ്ത ഉടനെ തന്നെ എന്ത് ചെയ്യും അവർക്ക് റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ അതിനെ ഏത് രൂപത്തിൽ എന്ത് ചെയ്തു എക്സ്പോർട്ട് ചെയ്തിട്ട് അവരുടെ ആവശ്യത്തിന് ഫോട്ടോഷോപ്പിനോ മറ്റൊക്കെ ഒന്ന് ഉപയോഗിക്കാനും വീഡിയോ ഒക്കെ ഉപയോഗിക്കാനൊക്കെ എന്ത് ചെയ്യും സാധ്യമാണ്.
ഈ സെയിം രൂപത്തിൽ തന്നെ എന്ത് ചെയ്ത് അനൗൺസ്മെൻറ്റ് പാനലിൽ എന്ത് ചെയ്ത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അഡ്മിൻ പാനലിൽ കിട്ടുന്ന പോലെ തന്നെ കൃത്യമായി ഏതൊക്കെ മത്സരങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടെന്നതും അതിന് കൃത്യമായി മെയിൻ സ്റ്റേജിൽ എന്ത് ചെയ്ത് വിവരങ്ങൾ നൽകാനുള്ളൊരു ഓപ്ഷനാണുള്ളത്. മറ്റൊന്ന് പുറം മീൻസ് ഇത് ഇത് വരെ എക്സ്പ്ലെയിൻ ചെയ്തത് നമ്മുടെ ഇൻറ്റേർണലി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ള ടൂളാണ്. മറ്റൊന്ന് പിന്നെ പബ്ലിക്കായിട്ട് എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള Kerala Sahityotsav ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റാണ്. ഈ വർഷം ഇതിനെ ഒന്നുകൂടി പുനഃക്രമീകരിച്ചിട്ട് ആകർഷകമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ റിസൾട്ടുകൾ പിന്നെ എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഈ ഓപ്ഷനാണ് എല്ലാവരും ഉപയോഗിക്കുന്നത് ഈ കാലത്ത് വെബ്സൈറ്റുകൾ. നിങ്ങൾ സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോസ്, news, ഗാലറീസ് എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. മാത്രമല്ല ഏതൊരാൾക്കും ഏതൊക്കെ വേദിയിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് മാപ്പ് സഹിതം ഇതിൽ നിങ്ങൾക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ഗൂഗിൾ മാപ്സിലേട്ടാണ് പോവുക. കൃത്യമായി ഷെഡ്യൂളുകൾ അറിയാം. ആ ഷെഡ്യൂളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രോഗ്രാമുകൾ എന്ത് ചെയ്യാം, പിന്നെ എന്ത് വിസിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യം. കൂടാതെ എന്ത് ചെയ്യും, ഈ സാഹിത്യോത്സവിലെ റിസൾട്ടുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യും ഇവർക്ക് കിട്ടാനുള്ള ഒരു സൗകര്യമുണ്ട്. അത് ടീം പോയിൻ്റ് ആവട്ടെ, ഒരു ഇൻഡിവിജ്വൽ റിസൾട്ട് ആവട്ടെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്റ്റോറി റൈറ്റിംഗ് malayalam ത്തിൽ ക്യാമ്പസ് വോയിസിൽ നടന്നൊരു ഇവൻ്റാണ്, അതിൻ്റെ ഒരു റിസൾട്ട് ഒറ്റ ക്ലിക്കിൽ നമുക്ക്
കാർഡ് രൂപത്തിൽ തന്നെ കിട്ടുകയും ചെയ്യും അല്ലേ?
കാർഡ് രൂപത്തിൽ നമുക്ക് കിട്ടും. അത് ഡൗൺലോഡ് ചെയ്യാനോ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യാനോ ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ടെംപ്ലേറ്റ് ജസ്റ്റ് ഇവിടെ മാറ്റി കൊടുക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ടെംപ്ലേറ്റുകൾ ഡൗൺലോഡ് ചെയ്യാനും ഷെയർ ചെയ്യാനുള്ള ഒരു
അങ്ങനെ എത്ര ടെംപ്ലേറ്റുകൾ ഉണ്ട് ഇതിനകത്ത്?
നമുക്കൊരു നാലഞ്ച് ടെംപ്ലേറ്റുകൾ ഓൾറെഡി മീഡിയ എന്ത് ചെയ്ത് ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എന്ത് ചെയ്യും, ടീം പോയിന്റുകൾ എന്ത് ചെയ്യും, ലൈവായിട്ട് ഓരോ റിസൾട്ടിന് ശേഷമുള്ളത് എത്രയെന്നുള്ളതും അവിടുന്ന് അറിയാനുള്ളൊരു ഇതുണ്ട് ഓപ്ഷനുകൾ.
ഗംഭീരമായ സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഇതിനകത്ത് ചെയ്യാൻ കഴിയൂലേ? ഇപ്പോൾ ഈ ജഡ്ജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്?
ജഡ്ജസിന് എന്ത് ചെയ്യും, അവർക്ക് ഒരു പ്രത്യേകം സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഒരു സ്ക്രീനിലേക്കാണ് അവരോട് പോവുക. അവർക്ക് എന്ത് ചെയ്തു, അവരുടെ പിന്നെ ഡീറ്റെയിൽസുകൾ അവിടെ കാണും, ഏത് മത്സരമാണ് അവിടെ വാലിഡേറ്റ് ചെയ്യേണ്ടത് എന്നറിയാം. കൂടാതെ തന്നെ എന്ത് ചെയ്യും, ഓരോ നമുക്ക് അവർക്ക് അവിടെ പിന്നെ ഡിസ്പ്ലേ ചെയ്യുന്നത് അവരുടെ കോഡ് ലെറ്റേഴ്സ് മാത്രമായിരിക്കും. മറ്റുള്ള പാർട്ടിസിപ്പൻറ്റിൻ്റെ ഒരു ഡീറ്റെയിൽസും അവർക്ക് എന്ത് ചെയ്ത് അവിടെ കാണാൻ പറ്റില്ല. ആ കോഡ് ലെറ്റേഴ്സിന് കൃത്യമായിട്ട് അവർക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാം. കൂടാതെ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ, കമൻസുകളൊക്കെ എന്ത് ചെയ്യും, എൻ്റർ ചെയ്തിട്ട് അവർക്ക് സേഫായിട്ട് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത ഉടനെ തന്നെ എന്ത് ചെയ്ത് കൺട്രോൾ സെൻറ്ററിലേക്ക് ഇത് എത്തുന്നതാണ്. അവിടുത്തെ എന്ത് ചെയ്യും, വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള നമ്മളുടെ മീഡിയ അനൗൺസ്മെൻറ്റ് എന്നുള്ള രൂപത്തിലേക്ക് എന്ത് ചെയ്യും, റിസൾട്ടുകൾ ഔട്ടാവും.
ഇത് ഒരുപാട് സമയമെടുത്തോ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ?
അത് പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്തത് എസ് എസ് എഫിൻ്റെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ടെക്നിക്കൽ ടീം തന്നെയാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മളുടെ പ്ലാനിങ്ങിനും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ടെക്നിക്കൽ ടൈമിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ പറയാം വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു പിന്നെ ഇംപ്ലിമെൻറ്റേഷൻ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്ത് എടുത്തിട്ടുള്ളത്.
ഏറ്റവും പുതിയ ഫ്രെയിം വർക്കുകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്.
അതന്നെ വളരെ യങ് ആയിട്ടുള്ള ഒരു ടീമാണെന്നറിയാം. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും അവർ ഏറ്റവും യൂസ് ചെയ്യുന്നതും പിന്നെ മോഡേൺ ഫ്രെയിം വർക്കുകളായിരിക്കും, ഫ്രണ്ട് എൻഡ് ആവട്ടെ ബാക്ക് എൻഡ് ആവട്ടെ. അപ്പോൾ അതിനൊക്കെ അങ്ങനത്തെ ഒരു പിന്നെ രൂപത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ട്.
സോഷ്യൽ മീഡിയ ഫ്രണ്ട്ലി ആണോ അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ടെംപ്ലേറ്റ്സുകളൊക്കെ?
അതെ, നമ്മൾക്ക് ഇഷ്ടം നേരത്തെ നമ്മൾ കാണിച്ച ഈ പിന്നെ റിസൾട്ടുകളാവട്ടെ ടെംപ്ലേറ്റുകളാവട്ടെ ഇതൊക്കെ എന്ത് ചെയ്തും നിരന്തരം സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ അതിൽ നിന്ന് ലിങ്കുകൾ എടുക്കാനൊക്കെ ഉള്ളത് സൗകര്യമുണ്ട്.
അപ്പോൾ അതാണ് ഇത്. ഇനിയിപ്പോൾ സംസ്ഥാന തലത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് സോഫ്റ്റ്വെയർ പരീക്ഷിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇത് താഴെ തട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതി എന്തെങ്കിലും ഇപ്പോഴും ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
അതെ, തീർച്ചയാണ്. പിന്നെ ജില്ലകളാവട്ടെ, പിന്നെ ഡിവിഷനുകളാവട്ടെ, സെക്ടറുകളാവട്ടെ, എല്ലാം എന്ത് ചെയ്ത് നവീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ പേപ്പർലെസ്സിൻ്റെ പേപ്പർലെസ്സിന് വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ എന്ത് ചെയ്ത് പല ഘടകങ്ങൾ ഓൾറെഡി പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തന്നെ എന്ത് ചെയ്ത് വ്യത്യസ്തമായിട്ടുള്ള ജില്ലകൾ ഇതിൻ്റെ ടെസ്റ്റ് കേസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തത് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടാണ് സാഹിത്യോത്സവത്തിൽ, സംസ്ഥാന സാഹിത്യോത്സവത്തിൽ ആദ്യമായിട്ടൊന്ന് നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. തീർച്ചയായും എന്ത് ചെയ്യും, അടുത്ത വർഷങ്ങളിലും ജില്ലകളിൽ മാത്രമല്ല ഡിവിഷനുകളിലും മൊത്തം എന്ത് ചെയ്യും പേപ്പർലെസ് സാഹിത്യോത്സവങ്ങൾ എന്ത് ചെയ്ത് നമ്മൾ കാണുമെന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷ.
ഏ, ഇതിപ്പം പൂർണ്ണമായിട്ടും എസ് എസ് എഫിൻ്റെ പ്രവർത്തകർ തന്നെയാണോ ഇതിൻ്റെ പിന്നിൽ?
അതിന് ഇവിടെയുള്ളവരെല്ലാവരും പിന്നെ സന്നദ്ധരായിട്ട് നമ്മൾ ഏറ്റെടുത്ത് ചെയ്തവരാണ് എന്ന് തന്നെ പറയാം. വ്യത്യസ്തമായിട്ടുള്ള ജോലിയിലും പഠനങ്ങളിലും കമ്പ്യൂട്ടർ സയൻസ് മേഖലയിലും ഡെവലപ്പേഴ്സായിട്ടായിട്ട് വർക്ക് ചെയ്യുന്ന സംഘടനയിലെ തന്നെ പ്രവർത്തകർ എന്ത് ചെയ്ത് ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ഫ്രം സ്റ്റാർട്ടിങ് ടു എൻഡ് തന്നെ പറയാം. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മളുടെ ലീഡേഴ്സ് ഉണ്ട്, സംഘാടകരുണ്ട്. കൂടാതെ കൂടെ എന്ത് ചെയ്ത് ഇവരുടെ പിന്നെ യങ്ങായിട്ടുള്ള നമ്മളുടെ ഡെവലപ്പ്
ഇവരൊക്കെ ഓരോ ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും.
അതന്നെ വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിൽ നിലവിൽ എന്ത് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. പിന്നെ എന്ത് ചെയ്ത് ഈ ടീമിന് പുറമെ എന്ത് ചെയ്ത് കുറേ ആളുകൾ ടെക്നിക്കൽ ടീമായിട്ടുണ്ട്. അവരൊക്കെ എന്ത് ചെയ്ത് പഠിക്കുന്നവരല്ലെങ്കിൽ എന്ത് ചെയ്ത് ഈ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ആ ഫ്രീ ടൈമിലാവട്ടെ അല്ലെങ്കിൽ അവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടൈമിലാവട്ടെ നമുക്ക് സംഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർവീസ് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതാണ് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവ് നിരന്തരം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാലത്തിനനുസരിച്ച് അത് ഓടിക്കൊണ്ടിരിക്കുന്നു. ഓരോ സാങ്കേതിക സംവിധാനങ്ങൾ വരുമ്പോഴും അതിനെ ഏറ്റവും വേഗം അഡോപ്റ്റ് ചെയ്യുന്ന ടീമായി എസ് എസ് എഫ് മാറുകയാണ്. ഈ സാഹിത്യോത്സവ നഗരിയിൽ നിന്നും Sayyid Ali Shihab with cameraman Muhammad Shabeeb.
way to nikah dot com, the exclusive Muslim matrimonial site.